ചേട്ടന്മാർക്ക് എന്നെ ഡെയിൻ ചേട്ടനെ പറ്റി എന്നെ പറയാനുള്ളത് പറയട്ടെ. അവര് എന്റെ ആഗ്രഹം അത്.
അഭിപ്രായം
എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഡെയിൻ നല്ലൊരു നല്ലൊരു മനുഷ്യനാണ്, നല്ലൊരു സുഹൃത്താണ്.
മനുഷ്യനാണ്, ആ എന്നെ ഇതേ ഡയലോഗ് തന്നെയാ പഠിപ്പിച്ചത്, നിങ്ങളോട് തന്നെയാ പറഞ്ഞത്.
പിന്നെ അടുത്തത്
എനിക്ക് പറയാൻ പേടിയുണ്ട്, കാരണം ഇതിന് ശേഷം ഡെയിന്റെ കൂടെ ജീവിക്കേണ്ടതാണ്. അത് വലിയ വലിയ പ്രശ്നങ്ങളുണ്ടാകും. നേരത്തെ പറഞ്ഞിടത്ത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഓ പുള്ളി അപ്പം അങ്ങനെയുണ്ടല്ലേ, കൈകാര്യം ചെയ്യും.
അങ്ങനെ ഒരു സൈഡുണ്ട് തീർച്ചയായിട്ടും.
ഞങ്ങൾ ഇവിടെ വരുമെന്ന് ഡെയിൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല.
ഞാൻ പ്രതീക്ഷിച്ചില്ല.
ചേട്ടാ ചേട്ടൻ പറ.
സച്ചിൻ, സച്ചിൻ മോൻ പറഞ്ഞു.
ഇവനെ പറ്റി ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്,
പറയാൻ പറ്റണത് പറയടാ.
കുറുമ്പനാ, ആർക്കും അറിയത്തില്ലെന്നേ ഉള്ളൂ.
അതൊക്കെ ഞങ്ങൾക്കറിയാം.
ഞങ്ങളുടെ
അപ്പൊ ഇവര് മൂന്നുപേരും എന്റെ ഭയങ്കര ആത്മാർത്ഥ സുഹൃത്തുക്കളാണ്. ഞങ്ങൾ ഒരുമിച്ചാണ് താമസം ഇവിടെ കൊച്ചിയില്.
നിങ്ങൾ മൂന്നുപേരും ഫിലിമിലുള്ളല്ലേ?
അതെ, മൂന്നുപേരും.
വർക്ക് ചെയ്യുന്നത്
ഇവൻ ആക്ടറാണ്, ഡയറക്ടറാണ്.
ഇദ്ദേഹത്തിനെ ഏതോ ഒരു സിനിമയിൽ ഇങ്ങനെ ഒരു ഭയങ്കര
പിന്നെ ചേട്ടൻ ഒത്തിരി ഫിലിമിലുണ്ട്.
R D X
super ആയിരുന്നു കേട്ടോ, അസറായിരുന്നു.
എടാ നീ ഇവിടെ വന്ന് എനിക്ക് സർപ്രൈസ് തന്നിട്ട് നീ ഇവിടെ ഷൈ ചെയ്തോ?
ഞാൻ വളരെ സിനിമ കാണാറുള്ളൂ.
എന്റെ ഷെയ്ഡിൽ മാറി
ഞാൻ കണ്ട സിനിമയില് എനിക്ക് ഞാൻ വളരെയധികം നോട്ടീസ് ചെയ്ത ഒരു വില്ലൻ ക്യാരക്ടറാണ്.
Thank you, thank you.
ഇന്നത്തേക്കുള്ള കേട്ടോ.
ലാഭത്തിലൊരു പ്രൊമോഷനായി.
അപ്പൊ എന്തായാലും ഇവരെ മൂന്നുപേരെ ഇവിടെ എത്തിച്ച ഇതിന്റെ സംഘാടകർക്ക് എന്റെ എന്റെ ഹൃദയത്തിൽ നിന്നുള്ള നന്ദി അറിയിച്ചോളൂ. ഓക്കെ,
അപ്പൊ happy birthday Dain.
Thank you.
Ready?
ഇതാരാ?
ഇത് കണ്ടോ? ചന്ദനക്കുറിയൊക്കെ ഇട്ട് നിൽക്കുന്ന ആരാ ഈ മണിയൻ?
എന്തൊരു എന്തൊരു നിഷ്കളങ്കനാ.
അയ്യോ എനിക്ക്
Happy birthday to you. Happy birthday, dear Dane. Happy birthday to you.
May God bless you, dear.
Three, four. Happy birthday to you. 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 Happy birthday to my dear Dane. Happy birthday to you.
എങ്ങനെയുണ്ട് ഡെയിൻ ചേട്ടാ?
ഗംഭീരായി. ഞാൻ ഇവര് ഇന്നലെ ഈ കേക്കിന്റെ ഹാപ്പി ബർത്ത്ഡേ ഡേ എന്നൊക്കെ എഴുതുന്നത് പ്ലാൻ ചെയ്യുന്നത് ഞാൻ ഒളിഞ്ഞിന്ന് കേട്ടിരുന്നു. അപ്പൊ ഞാൻ പ്രതീക്ഷിച്ചിരുന്നു കേക്ക് കട്ടിങ് ഇവിടെ എന്തായാലും ഇന്നോ നാളായിട്ട് നടക്കുമെന്ന്. പക്ഷെ ഇവന്മാര് മൂന്നുപേരും ഇന്ന് ഇതേ കുറച്ച് മുമ്പ് വരെ ഞാൻ വീഡിയോ കോളൊക്കെ ചെയ്തുള്ളൂ മൂന്നുപേരോടും. പക്ഷെ ഞാൻ പ്രതീക്ഷിച്ചില്ല. Thank you, thank you കൂട്ടുകാരന്മാരെ.
ഡെയിൻ, അവരുടെ അടുത്ത് ഒരുപാട് നന്ദി പറയണം. കാരണം അവര് നിങ്ങളെ കുറിച്ച് ഒരു അക്ഷരം പോലും മിണ്ടിയിട്ടില്ല.
അതെ അതെ.
ഇല്ല, അതാണ്
പേടിയാ സാറേ. പേടിയായോണ്ട്.
ആഫ്റ്റർ അറിയാവുന്നതുകൊണ്ട് തന്നെ.
അപ്പൊ എന്തായാലും thank you. നിങ്ങളുടെ കൂടെ ഒരുമിച്ച് ഇങ്ങനെ കേക്ക് കട്ട് ചെയ്യാൻ പറ്റി. ഇതേപ്പോ എല്ലാരും കണ്ടുകൊണ്ടിരിക്കുന്ന. അപ്പൊ ഒരുപാട് ഒരുപാട് സന്തോഷം. കഴിഞ്ഞ പ്രാവശ്യവും ഇതേ ചാനലിൽ തന്നെ എനിക്ക് ബർത്ത്ഡേ ആഘോഷിക്കാൻ പറ്റി.
ഓ
ഇപ്പൊ തുടരുന്നു, ഞാൻ ബർത്ത്ഡേ ആഘോഷിച്ചുകൊണ്ട് ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ thank you, thank you സോ മച്ച്.
നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യമൊക്കെ നടക്കട്ടെ അല്ലേ?
അതെ. അപ്പൊ എന്തായാലും ഒരുപാട് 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 സന്തോഷം. Thank you.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.